റീസർവേയിൽ നഷ്ടമായ ഭൂമി തിരിച്ചെടുക്കാൻ മുൻ സർക്കാർ ഉദ്യോഗസ്ഥന്റെയും കുടുംബാംഗങ്ങളുടെയും നിൽപ്പ് സമരം. 2010ലെ റീസർവേയിലാണ് കൊച്ചി തൃക്കാക്കര സ്വദേശി ശശീന്ദ്രൻ നായരുടെ 3.5 ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയായി മാറിയത്. കണയന്നൂർ താലൂക്ക് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മനസ്സിലായതോടെ എറണാകുളം ജില്ലാ കളക്ടർ ഇടപെട്ട് പ്രശ്നം രമ്യമായി പരിഹരിച്ചു.
ശശീന്ദ്രൻ നായർക്ക് കുടുംബസ്വത്തായി ലഭിച്ച 3.5 ഏക്കർ ഭൂമിയാണ് 2010 മാർച്ച് 6-ന് റീസർവേയിലൂടെ സർക്കാർ ഭൂമിയായി മാറിയത്. ഇതിനെതിരെ ശശീന്ദ്രൻ നായർ വില്ലേജ് ഓഫീസിലും കണയന്നൂർ താലൂക്ക് ഓഫീസിലും പരാതി നൽകി. തെറ്റ് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ എന്നാൽ ഈ തെറ്റ് തിരുത്താൻ തയ്യാറായില്ല. പകരം 7 മാസത്തോളം ഇദ്ദേഹത്തെ സർക്കാർ ഓഫീസിൽ കയറ്റിയിറക്കി. ഒടുവിൽ ഫയൽ കാണാനില്ല എന്ന മറുപടിയും നൽകി. ഇതോടെയാണ് ശശീന്ദ്രൻ നായരും കുടുംബവും ഭൂമി തിരിച്ചു പിടിക്കാൻ കണയന്നൂർ താലൂക്ക് ഓഫീസിൽ നിൽപ്പ് സമരം ആരംഭിച്ചത്.
അത് 2 തവണ കൊണ്ട് കൊടുത്തു. അത് ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസം മുമ്പ് അന്വേഷിച്ചപ്പോൾ അത് ആ ഫയൽ മിസ്സിംഗ് ആണെന്നാണ് പറഞ്ഞത്. അത് എനിക്ക് സാധാരണ ഒരു പൗരന് കിട്ടേണ്ട നീതി എനിക്കും ലഭ്യമാക്കണം. സർക്കാർ ഓഫീസ് അത് കൊടുക്കാനായിട്ട് ബാധ്യതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എനിക്ക് നിഷേധിച്ചപ്പോഴാണ് ഞാനിവിടെ കുടുംബസഹിതം ഇവിടെ വന്ന് കുത്തിരിക്കാൻ നിർബന്ധിതരായത്.
ഒടുവിൽ സമരം ഫലം കണ്ടു. എറണാകുളം ജില്ലാ കളക്ടർ പ്രശ്നത്തിൽ ഇടപെട്ടു. ഭൂമി ശശീന്ദ്രൻ നായരുടെ പേരിലാണെന്ന വിജ്ഞാപനം പുറത്തിറക്കാൻ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. REPORTER, Kochi.